ഈ മിണ്ടാപ്രാണികൾക്കറിയില്ലല്ലോ മനുഷ്യർ ഇത്ര ക്രൂരന്മാരാണെന്ന്. വിശന്ന് പൊരിയുന്ന വയറുമായി ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവർക്ക് നേരെ നിറയൊഴിക്കുന്ന അവർക്കുണ്ടോ ഈ പാവം പൂച്ചകൾക്ക് പട്ടിണിയാണെന്ന കാര്യം? അത് ശ്രദ്ധിക്കാൻ എവിടെ അവർക്ക് സമയം? അവർ ക്രൂരത കാണിക്കുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ പിഞ്ചുമക്കൾ അവർക്ക് ലഭിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് അവർക്കിട്ട് കൊടുക്കുക. പൂച്ചക്ക് അവർ പട്ടിണി കിടന്ന് ചാവാതിരിക്കാൻ വേണ്ടി. സ്വന്തം വിശപ്പകറ്റാൻ ഒന്നും ലഭിക്കുന്നില്ല. വളരെ പ്രയാസത്തിലാണ്, കഷ്ടപ്പാടുകളാണ്. പാത്രവുമായി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പലപ്പോഴും വെടിവെച്ച് കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ പലരും ആ കൂട്ടത്തിൽ മരണപ്പെട്ടു വീണിട്ടുണ്ടാവും. ഈ അവസ്ഥയാണ് ഗസയിൽ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഉമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരിക്കുന്ന ബിൽഡിങ്ങിലേക്ക് ഒന്നാകെ ബോംബിട്ട് തകർത്തുകൊണ്ട് ആ കുഞ്ഞുമോൻ നൽകുന്ന ഭക്ഷണം എത്ര ആർത്തിയോടെയാണ് ആ പൂച്ചകൾ കഴിക്കുന്നത്. എത്രമാത്രം വിശപ്പ് സഹിക്കാൻ പറ്റാത്ത, ഒന്നും കഴിക്കാനില്ല, മനുഷ്യർക്കോ ജന്തുക്കൾക്കോ ഒന്നുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല. ഈ അവസ്ഥയിൽ എത്രയോ ദിവസങ്ങളായി പട്ടിണി കിടന്നുകൊണ്ട് മനുഷ്യർ, കുഞ്ഞുങ്ങൾ പിടഞ്ഞ് ദാരുണമായി മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കണ്ണിൽ ചോരയില്ലാതെ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ദുഷ്ടന്മാരായ ആളുകൾ, അവർക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകട്ടെ. ആ പാവം ജനതക്ക് അള്ളാഹു സംരക്ഷണം നൽകുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാനിൽ പോലും കണ്ണിൽ ചോരയില്ലാതെ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് നമുക്കവരെക്കുറിച്ച് പറയാനുള്ളത്? വിശുദ്ധ ഖുർആനിൽ കാണാം, ലതജിദന്ന അശദ്ദന്നാസി അദാവത്ത ലില്ലദീന ആമൽ യഹൂദ വല്ലദീന അശ്റകൂ. വിശ്വാസികളോട് ഏറ്റവും അധികം വെറുപ്പും ശത്രുതയുമുള്ളത് ജൂതന്മാർക്കാണ്, പിന്നീട് ബഹുദൈവ വിശ്വാസികൾക്കുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാം. അതുതന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം ക്രൂരമായി ചെയ്യാൻ അവർക്കല്ലാതെ ആർക്ക് കഴിയും? പിഞ്ചു പൈതങ്ങളെ പട്ടിണി കിടന്ന് മരിക്കാനായി കിടക്കുന്ന അവരൊരൽപ്പം അന്നത്തിന് വേണ്ടിയിട്ട്, ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി പാത്രവുമായി നിൽക്കുമ്പോൾ അവർക്കെതിരെ പോലും നിറവൊഴിക്കാൻ സാധിക്കണമെങ്കിൽ എത്രമാത്രം ഹൃദയം കടുകട്ടിയുള്ളതാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മക്കൾക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.